ഏക്കറിലധികം വരുന്ന പോരൂർ ചെറുകോട് ഇരുപത്തിയെട്ടിലെ സൂര്യകാന്തിത്തോട്ടം കാണാൻ സന്ദർശകരുടെ തിരക്കാണ്. ചെറുകോട് സ്വദേശിയായ പൊറ്റയിൽ സീമാമുവിന്റെ അഞ്ചാമത്തെ സൂര്യകാന്തിത്തോട്ടമാണ് ഇരുപത്തിയെട്ടിലേത്. സുഹൃത്തുക്കളായ സി പി ഉമ്മർ, ചെറിയാപ്പ ഏലകുളം എന്നിവരും കൃഷിയിൽ സീമാമുവിനോടൊപ്പമുണ്ട്. കൃഷിയിൽ നിന്നുള്ള വരുമാനം കുറഞ്ഞതിനാലാണ് പ്രദർശനത്തിലേക്ക് തിരിഞ്ഞത്.
ഇതിപ്പോൾ എന്താ പറയുക, കാഴ്ചക്കാർക്ക് ഒരു സന്ദർശനം, ഒരു സൂര്യകാന്തി പറഞ്ഞാൽ ഗുണ്ടൽപേട്ടയും തമിഴ്നാടൊക്കെ പോണത് കാണണമെങ്കിൽ അത് കാണാതിരിക്കാൻ നമ്മളെ നാട്ടിലെ ആൾക്കാർക്ക് പത്ത് റുപ്യ ഇരുപത് റുപ്യ മുപ്പത് റുപ്യ ഒക്കെ മുടക്കിയാണ്ടൊന്ന് വന്നുങ്ങാണ്ട് സന്ദർശിച്ച് കുട്ടികൾക്കും മക്കൾക്കും ഒക്കെ ഫോട്ടോ എടുത്ത് പോകാനുള്ള പരിപാടി മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ കൃഷി ആയിട്ട് നമുക്കിത് വിജയിക്കൂല. കൃഷിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ കൃഷി നമുക്കിവിടെ അങ്ങനെ എങ്ങനെ മുതലാവില്ല. കൃഷി പറഞ്ഞാൽ കൂലിച്ചെലവ് കൂടുതലാണ്. കൂലിച്ചെലവ് പറഞ്ഞാൽ ഇവിടെ മുന്നൂറും എഴുന്നൂറും എണ്ണൂറും ഒക്കെ കൂലി കൊടുത്തിട്ട് നമ്മളെ കൊണ്ട് ഇവിടെ കൂലി അഴിച്ചാൽ ഒക്കൂല. അപ്പൊ അത് ഈ നിലക്കാണ് ഈ കാഴ്ചക്കാർ മാത്രം, സന്ദർശനത്തിന് മാത്രമല്ല പരിപാടിക്ക് അത് പറ്റുള്ളൂ.
നേരത്തെ ഗുണ്ടൽപേട്ട്, പൂക്കോട്ടുപാടം, എളങ്കൂർ, മഞ്ചേരി മുട്ടിപ്പാലം എന്നിവിടങ്ങളിലും സീമാമു സൂര്യകാന്തി കൃഷി നടത്തിയിരുന്നു. ചെറുകോടിൽ പിന്തുണയുമായി കൃഷിവകുപ്പുമുണ്ട്.
കിട്ടുന്ന കാര്യം ഞങ്ങൾ കാരുണ്യ പ്രവർത്തനത്തൊക്കെ എന്തെങ്കിലുമൊക്കെ കൊടുക്കും. നമ്മൾ ചിലവൊക്കെ കഴിച്ചിട്ട് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ അങ്ങനെയൊക്കെയുള്ള പരിപാടികൾ അതുവരെ ചെയ്തുകൊണ്ടിരുന്നു. ഏഹ് അപ്പൊ അതാണ്, അല്ലാതെ കൃഷിയായിട്ടൊന്നും മുതലാവില്ല, കൃഷി നടത്തിയിട്ട് കാര്യമല്ല. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇതിന്റെ വിഷയങ്ങൾ. പിന്നെ ഇത് കാരണം നല്ല റിസ്ക്കാണ്. വെള്ളം നല്ലോണം വേണം. വെള്ളം നല്ലോണം എല്ലാ സ്ഥലത്ത് ഇത് അടിച്ചുകാണ്ട് ഉണ്ടാക്കാൻ കഴിയുള്ളൂ. നല്ല നനവ് വേണം, മഴ കൂടുതൽ പറ്റൂല. അങ്ങനെയൊക്കെയാണ് ഇതിന്റെ കൃഷിന്റെ വകുപ്പ്. വിത്ത് നമ്മൾ തമിഴ്നാട് പോയിട്ട് പഴനിയിൽ നിന്നാണ് കൊണ്ടുവരുന്നത്. പഴനിയിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഗുണ്ടൽപേട്ട കൊണ്ടുവന്നിട്ട് അവിടെ ഓഫീസിൽ വന്നിട്ട് അവിടെ നിന്നാണ് നമ്മൾ വാങ്ങുന്നത് വിത്തിന്. വിത്തിന് രണ്ടായിരത്തിന് മുകളിൽ വില വരും ഒരു കിലോന് ഹൈബ്രിഡ് വിത്ത്. അപ്പം അങ്ങനെയൊക്കെയാണ് ഇതിന്റെ വിഷയങ്ങൾ. അല്ല അപ്പം ഇത് കൃഷിയായിട്ട് ഒരാൾക്ക് ചെയ്തിട്ട് ഇവിടെ പത്ത് റുപ്യ അതൊന്നും ഉണ്ടാക്കാൻ കഴിയില്ല.
കഴിഞ്ഞ ദിവസം വൈകുന്നേരമായിരുന്നു പ്രദർശനം ആരംഭിച്ചത്. രണ്ടേക്കറിലെ മനോഹരമായ സൂര്യകാന്തിത്തോട്ടം കാണാൻ ആദ്യ ദിനത്തിൽ നിരവധി പേരാണ് എത്തിയത്. പ്രദർശനത്തിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തിന്റെ വിഹിതം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നൽകാനും പദ്ധതിയുണ്ട്.
Happy moments, timeless creations, wedding collections from Kavita Gold and Diamonds.